ഇന്നലെ വീഡിയോ ചെയ്യുമ്പോൾ വളരെ സന്തോഷമായിരുന്നു. ഇന്ന് ഒരു ദുഃഖമുണ്ട്. കാരണം ചിലർക്ക് വേണ്ടി ഇവിടെ ജീവിക്കാൻ അനുവദിക്കാത്ത ചില മൃഗങ്ങൾ, ഇരുകാലി മൃഗങ്ങളുണ്ട് എന്നറിയുന്നത്. ഈ വീഡിയോ നിങ്ങൾ മുഴുവൻ കാണണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ തയ്യാറായിക്കോളി. എവിടെ ഇപ്പം സെല്ലിലടച്ചല്ലോ ഇപ്പം മരിക്കണേ, എന്താണ് വെന്റിലേറ്ററിൽ അല്ലേ? ആ വെന്റിലേറ്ററാണ് ഇപ്പോഴത്തെ സ്റ്റൈല്. വെന്റിലേറ്ററിൽ കൈയും കാലും കെട്ടിയിട്ട് ഇഞ്ചിഞ്ചായി മരിക്കാൻ നമുക്ക് പോകാം. അതിലേക്ക് വലിയ ഗൂഢാലോചന ഇവിടെ നടക്കും. ഇന്നല്ല തുടങ്ങിയല്ലോ, ഒരുപാട് കാലമായി തുടങ്ങിയിട്ട്. അതേക്കുറിച്ച് നമ്മൾ അറിയണം. ഇതെല്ലാ ചാനലൊന്നും പറയില്ല, എല്ലാ യൂട്യൂബ് ചാനലും പറയില്ല. ചിലര് മാത്രം, എന്നെ പോലെ ചിലര് മാത്രം. സാമുവൽ ജോർജ് പറയുന്നുണ്ട്, അതുപോലെ മറ്റു ചിലരും പറയുന്നുണ്ട്. വേറെ ആരും ഇത് പറയില്ല. മീഡിയകൾ, TV ചാനലുകൾ പറയുമ്പോൾ നിങ്ങൾ കരുതേ ചെയ്യരുത്. വാർത്താ ചാനലുകൾ തൊടില്ല ഈ വിഷയം. ഒന്നുകിൽ അവർക്ക് ഭയമായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് പണം കിട്ടുന്നുണ്ടായിരിക്കാം. എനിക്കത് പറയാൻ ഭയമൊന്നുമില്ല. ഒരിക്കൽ പോയി കിടന്നതാ. ഇനി ഇത് പറഞ്ഞതിന്റെ പേരിൽ ഇനിയും പോയി കിടക്കേണ്ടി വന്നാൽ അതിനും തയ്യാറാണ്. അതുകൊണ്ട് തന്നെ ഈ വിവരം ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഇറക്കി വെക്കുകയാണ്. ഇത് പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ എഴുതണം. സുപ്രീം കോടതി division bench justice Pardiwala, justice Mahadevan രണ്ടുപേരും കൂടി കഴിഞ്ഞ ദിവസം 2-3 ദിവസം മുമ്പ് ഒരു വിധി പ്രഖ്യാപിച്ചിരുന്നു സുപ്രീം കോടതിയിൽ. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഡിവിഷൻ ബെഞ്ചിന്റെ വിധി, ഒരൊറ്റ പട്ടികളെയും ഡൽഹിയിൽ കണ്ടുപോകരുത് എന്ന്. ആ വിധി കേട്ടപ്പോൾ സത്യത്തിൽ കോരിത്തെരിച്ചുപോയി. കാരണം പട്ടികൾക്കെതിരെ ശബ്ദിക്കാൻ കോടതി വന്നല്ലോ, ഇതിന്റെ ബുദ്ധിമുട്ട് അറിഞ്ഞു തുടങ്ങിയല്ലോ. ഡൽഹിയിൽ നിന്ന് ഇറങ്ങി നടക്കാൻ കഴിയുന്നില്ല. അവിടെ മാത്രമാണോ? കേരളത്തിൽ ഇറങ്ങി നടക്കാൻ പറ്റുമോ? എൻ്റെ നിങ്ങളുടെ മക്കള്, എനിക്കുമുണ്ട് ചെറിയ മക്കള്, നമുക്കവരെ എങ്ങോട്ടെങ്കിലും ഒറ്റയ്ക്ക് വിടാൻ പറ്റുമോ? വല്ല സാഹചര്യം ഉണ്ടോ അത്തരത്തിലൊരു സാഹചര്യം? ഇല്ല. വൃദ്ധരെ, വഴിയാത്രക്കാരെ മുഴുവൻ കടിക്കുകയാണ്. കാര്യം നൂറുകണക്കിന് പട്ടികളാണ് തെരുവിൽ അലയുന്നത്. വിനോദസഞ്ചാര ഇപ്പൊ ഇല്ല, സായിപ്പന്മാരിങ്ങോട്ട് വരുന്നില്ല, ഇറങ്ങി നടക്കാൻ വയ്യ, അവരെയും കടിക്കുകയാണ്. അതായത് ഇവിടെ പട്ടികളെ കാരണം ഇറങ്ങി നടക്കാൻ നിവർത്തിയില്ല. ഈ പട്ടികൾക്ക് വേണ്ടിയിട്ട് കുറെ പട്ടികൾ ഇവിടെ കുരയ്ക്കുന്നുണ്ട്. എന്നാൽ മനുഷ്യന് വേണ്ടിയിട്ട് ഒരു ഒറ്റ പട്ടിയും ഇവിടെ കുരയ്ക്കാനില്ല. അതിന്റെ കാരണം ഞാൻ ഇതിനകത്ത് പറയുന്നുണ്ട്. ഇവിടെ വാക്സിൻ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, പേ വാക്സിൻ. കൊടുക്കണ്ടെന്ന് ഞാൻ പറയുന്നില്ല. വാക്സിനേഷൻ ആവശ്യമെങ്കിൽ വാക്സിനേഷൻ ചെയ്യണം. അതേപോലെ പേപ്പട്ടി കടിച്ചു കഴിഞ്ഞാൽ വാക്സിനേഷൻ ഉപകാരപ്രദമാണെങ്കിൽ അത് കൊടുക്കണം, ആണെങ്കിൽ എന്നാണ് ഞാൻ പറയുന്നത്. ഇനി അതല്ല, ഈ വാക്സിൻ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പേപ്പട്ടി കടിച്ചാലും പേ ഇളകൂല എന്നുണ്ടെങ്കിൽ അഡ്വാൻസ് ആയി തന്നെ കൊടുക്കണം. അതൊക്കെ ആവശ്യമാണ്. പക്ഷെ അതിന്റെ പേരിൽ ഈ പറാട്ട് നാടകം കളിക്കരുത്. ഇവിടെ ഇപ്പൊ നടക്കുന്നത് മുഴുവൻ ഈ പേപ്പട്ടികളെ, പട്ടികളെ മുഴുവൻ ഈ രീതിയിൽ വളർത്തി വിടുന്നത് ഇവിടെ മാഫിയാണ്. അത് കേരളത്തിലെ ചില പത്രമാധ്യമങ്ങളും ഉണ്ട് എന്ന് മനസ്സിലാകുന്നുണ്ട്. പ്രമുഖമായ ഒരു പത്രമാധ്യമം ഇതിന്റെ പിന്നിലുണ്ട് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അതിനെക്കുറിച്ച് ബന്ധപ്പെട്ടവർ, അതായത് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അറിയാവുന്നവർ ജീവനിൽ ഭയമുള്ളത് കൊണ്ട് അവർ പുറത്തു പറയുന്നില്ല. അവർ നമുക്ക് രേഖാമൂലം തെളിവ് തരാത്തത് കൊണ്ട് മാത്രം അത് പുറത്തു പറയാനും പറ്റുന്നില്ല. പക്ഷെ അത് വാസ്തവമാകാൻ തരമുണ്ട്. കാര്യം അങ്ങനെയാണ്. ചില മേഖലകളിൽ ചില നിയന്ത്രണങ്ങൾ വെച്ചിട്ടുണ്ട്. ചിലരൊക്കെ അതിന്റെ പിന്നാലെ ഇറങ്ങുന്നുണ്ട്. അവർക്ക് അത്രത്തോളം ഫണ്ട് കിട്ടുന്നുണ്ട്. ആ ഫണ്ടുകൾ കിട്ടുന്നത് കൊണ്ട് അവർ ഈ പട്ടികൾക്ക് വേണ്ടി കുരച്ചുകൊണ്ടേയിരിക്കും.
അതാണ് ഇവിടുത്തെ വിഷയം. ഇവിടെ ചില മൃഗസ്നേഹികളുണ്ട്. മൃഗസ്നേഹികൾ, ആനിമൽ ലവേഴ്സ് എന്നാണ് പേര്. എനിക്കൊരു കാര്യം പറയാനുള്ളത്, പട്ടികളെ വളർത്തിക്കോളൂ. ഈ സകല പട്ടികളും തെരുവിൽ ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത വിധത്തിൽ ഇവറ്റകളെല്ലാം പിടിച്ചുകൊണ്ടുപോയി അവനവന്റെ വീട്ടില് അല്ലെങ്കിൽ അവനവനൊരു കോമ്പൗണ്ട് ഉണ്ടാക്കി അതിന്റെ ഉള്ളിലിട്ട് കോമ്പൗണ്ടിൽ നിന്ന് പുറത്തേക്ക് പോകാത്ത വിധം ഇട്ട് തീറ്റ കൊടുത്ത് അതിനെ ചെല്ലും ചെലവിനും കൊടുത്ത് ഒരു വളർത്ത്. ഒരു മനുഷ്യനൂടെ പരാതിയില്ല. അത് ചെയ്യാൻ പറ്റുമോ ഇവിടുത്തെ പട്ടി സ്നേഹികൾക്ക്? അതല്ല എന്നുണ്ടെങ്കിൽ സർക്കാർ ആംബിയറുള്ള ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കുന്ന സർക്കാരാണ് ഇവിടെ ഉള്ളതെന്നുണ്ടെങ്കിൽ അതിന് പിണറായി സർക്കാരായാലും ശരി, നരേന്ദ്രമോദി സർക്കാരായാലും ശരി, ഇനി ഇവിടെ കോൺഗ്രസ് വരാൻ പോണെങ്കിൽ അവരായാലും ശരി, ഇനി കേരളത്തിൽ BJP ആണ് വരാൻ പോണെന്നുണ്ടെങ്കിൽ അവരാണ് ശരി, ആരായാലും ശരി, ജനങ്ങൾക്ക് വേണ്ടിയാണ് ഭരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ പട്ടി സ്നേഹികളിൽ നിന്ന്, അതായത് ഇവരാണല്ലോ ഈ പട്ടികളെ ഉന്മൂലനം ചെയ്യാൻ പറ്റാത്ത ഒരു തടസ്സമായി നിൽക്കുന്നത്. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവരിൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കി തരാൻ പറ്റുമോ? ഈ മരണപ്പെടുന്നവർക്കും ഈ പരിക്ക് പറ്റുന്നവർക്കും ഒക്കെ അവരെ ചികിത്സാ ചെലവും ഒക്കെ പറ്റുമോ? ഇവിടെ പട്ടികൾക്ക് വേണ്ടി വാദിക്കുന്നവരെ മുഴുവൻ രജിസ്റ്റർ ചെയ്യിക്കണം. സർക്കാരിൽ അവർ രജിസ്റ്റർ ചെയ്യട്ടെ. ഞാനൊരു പട്ടി സ്നേഹിയാണ്, ഞാനൊരു മൃഗസ്നേഹിയാണ്, ഞാൻ അവരെയൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്, ഞാൻ അവരെ സംരക്ഷിക്കും എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് വന്നാലും ഞാൻ ഉത്തരവാദിത്തം വഹിച്ചോളാം, അതുകൊണ്ട് ഈ പട്ടികളെ നിങ്ങൾ ഉപദ്രവിക്കരുത് എന്നൊന്ന് രേഖാമൂലം എഴുതി കൊടുത്തൊന്ന് രജിസ്റ്റർ ചെയ്യട്ടെ. ഇനി അവരെ ഏരിയയിലെ ഏതെങ്കിലും ഒരു പട്ടി, ആ പട്ടി ആരെങ്കിലും കടിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഈ വ്യക്തി ഉണ്ടല്ലോ, ഈ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഈ സ്നേഹി, മൃഗസ്നേഹി, അനിമൽ ലവർ, അയാളെ കുടുംബം അല്ലെ കുടുംബത്തിൽ നിന്ന് എടുത്തിട്ടില്ല, അല്ലെങ്കിൽ അയാളെ മുതൽ പിടിച്ചു വാങ്ങിയിട്ട് കൊടുക്കാൻ പറ്റുമോ നഷ്ടപരിഹാരം? അത് കൊടുക്കണം. അത് കൊടുക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒരു രൂപ ഇറക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഈ പട്ടി സ്നേഹവും മൃഗസ്നേഹവും പറഞ്ഞിട്ട് ഈ നാട്ടിൽ കണ്ടുപോകരുത്. കൈയും കാലും തല്ലി പിടിക്കണം, ഉത്തരവാദിത്വം ഏറ്റെടുക്കണം. അതായത് മൃഗസ്നേഹം ഒന്ന് വെറുതെ തള്ളിവിട്ടാൽ മാത്രം പോരാ, വെറുതെ തള്ളിവിട്ടാൽ മാത്രം പോരാ. ഈ മൃഗസ്നേഹത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഇറങ്ങി ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ അവയെ സംരക്ഷിക്കാനും മറ്റുള്ളവർക്ക് ഉപദ്രവമാകാതെ നോക്കാനുള്ള ഉത്തരവാദിത്വം കൂടെ നിങ്ങൾ ഏറ്റെടുക്കണം. അല്ലാതെ നിങ്ങളൊക്കെ അങ്ങ് മണിമേടയിൽ കയറി കുത്തിയിരുന്നിട്ട് ഈ പറയുന്ന ജനങ്ങൾ മുഴുവൻ ഇറങ്ങി നടക്കുന്ന തെരുവിൽ ഇത്രയും എണ്ണത്തിനെ ഈ മൃഗങ്ങളെ ഇങ്ങനെ അല്ലെങ്കിൽ ഈ പട്ടികളെ ഇങ്ങനെ അഴിഞ്ഞാടി വിടുമ്പോ നിങ്ങൾക്ക് കിട്ടുന്ന ലക്ഷങ്ങൾ ഈ പാവപ്പെട്ട ജനങ്ങൾക്ക് കിട്ടുന്നില്ല. നിങ്ങൾ മനസ്സിലാക്കണത്. ഇവിടെ ഏതൊക്കെ രീതിയിലാണ് വാക്സിൻ കൊടുക്കണേ? പട്ടികൾക്ക് വാക്സിൻ കൊടുക്കുന്നുണ്ട്. എന്താ പറയുന്നത്? ഇവറ്റകളെ പിടിച്ചിട്ട് കൊണ്ടുപോയി വരിയുടച്ച് അതിനുശേഷം ഇവറ്റകൾക്ക് പിന്നെ വാക്സിനും കൊടുത്തിട്ട് അതേ സ്ഥലത്ത് കൊണ്ടുവന്ന് വിടണമെന്ന്. എന്തേ വരിയുടച്ചിട്ട് വാക്സിനും കൊടുത്തു വിട്ടാൽ ഇവറ്റകളെ കടിക്കൂലേ? എന്താ കഴിഞ്ഞ കുറച്ചു നാളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് 17 പേരൂടെ മരണപ്പെട്ടു വാക്സിൻ കൊടുക്കാതെ. വാക്സിൻ കൊടുക്കാതെയാ? പട്ടി കടിച്ചതിന് ശേഷം പേ ഇളകിയ ശേഷം മരിച്ചവരൊക്കെ വാക്സിൻ കിട്ടിയവരാ. ഇനി വാക്സിൻ ആണോ കാരണം, വാക്സിൻ കൊടുത്തതുകൊണ്ടാണോ പേ ഇളകിയത്, പട്ടി കടിച്ചതുകൊണ്ടാണ് പേ ഇളകിയെന്നുള്ള തീരുമാനം ഇപ്പോഴും ആയിട്ടില്ല. ഒന്നാമത് ഇവിടുത്തെ മെഡിക്കൽ വിഭാഗം എന്ന് പറയുന്നത്, ആരോഗ്യ വിഭാഗം എന്ന് പറയുന്നത് അലോപ്പതി വിഭാഗമാണ്. അവരൊക്കെ ഇവിടെ പട്ടികൾക്ക് വേണ്ടിയിട്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്, മനുഷ്യന്മാർക്ക് വേണ്ടിയിട്ടല്ല. പട്ടികൾക്ക് വേണ്ടിയല്ല ഇവിടുത്തെ ആരോഗ്യമന്ത്രി പ്രവർത്തിച്ചിരുന്നെന്നുണ്ടെങ്കിൽ, ഈ മനുഷ്യന്മാർക്ക് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ പേ ഇളകിയതിനു ശേഷം നേരത്തെ ഞാൻ പറഞ്ഞ വെന്റിലേറ്റർ ഉണ്ടല്ലോ, കൈയും കാലും കെട്ടി ശ്വാസം വിടാതെ അവിടെ കിടന്ന് ഇഞ്ചിഞ്ചായി മരിക്കാൻ ലക്ഷങ്ങൾ ഈടാക്കുന്ന വെന്റിലേറ്റർ അങ്ങോട്ട് കൊണ്ടുപോകുന്നതിന് മുമ്പ് ഒരു 2 തുള്ളി വേറെ മരുന്ന് പുറത്തുണ്ടല്ലോ ജീവൻ രക്ഷിക്കാനുള്ളത്, അതൊന്ന് കൊടുക്കാൻ സമ്മതിക്കൂലേ?
അതൊന്നും കൊടുക്കാൻ സമ്മതിക്കൂലേ? അത് കൊടുക്കാൻ സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് ഇവിടുത്തെ ആരോഗ്യ വകുപ്പും ഈ പട്ടികൾക്ക് വേണ്ടിയിട്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്, ഇവിടുത്തെ മനുഷ്യന്മാർക്ക് വേണ്ടിയിട്ടൊന്നുമല്ല. ആനിമൽ ലവേഴ്സ് ആണ് പോലും. ഇവിടുത്തെ അനിമൽ ലവേഴ്സ് എന്ന് പറയുന്ന ആൾ കേരളത്തിൽ, ഇവിടെ നമ്മൾ കേരളത്തിലാണ് താമസിക്കുന്നത്. അതുകൊണ്ട് എത്ര പേരുണ്ടെന്ന് വെച്ചാൽ അവരൊക്കെ സർക്കാരിൽ രജിസ്റ്റർ ചെയ്യാൻ പറയണം. അവർ പണം കെട്ടി വെച്ച് രജിസ്റ്റർ ചെയ്യണം. അതിനുശേഷം എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ മറ്റേതെങ്കിലും ഒരു അനിമൽ കൊണ്ട് എന്തെങ്കിലും വിധത്തിൽ നാട്ടുകാർക്കോ മറ്റുള്ളവർക്കോ ജീവാപായമോ ആരോഗ്യ പ്രശ്നങ്ങളോ എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന്റെ നഷ്ടം അവരിൽ നിന്ന് ഈടാക്കണം. അത് കൊടുക്കാൻ ഈ പട്ടി സ്നേഹികളും ഈ മൃഗസ്നേഹികളും തയ്യാറാവോ? തയ്യാറാവുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അനിമൽ ലവേഴ്സ് എന്ന് പറയാം. അതിന് തയ്യാറാവൂല. ഈ പറഞ്ഞ മാഫിയ ഉണ്ടല്ലോ, ഇവരെയൊക്കെ തീറ്റിപ്പോറ്റുന്ന മാഫിയ, ആ മാഫിയയുടെ പണവുമായിക്കൊണ്ടാണ് ഈ ലവേഴ്സ് ഇങ്ങനെ ഇറങ്ങി നടക്കുന്നത്. അല്ലെങ്കിൽ ഇവരുടെ കുടുംബത്തിൽ നിന്ന് പോകുന്ന ഒരു സാഹചര്യം വരട്ടെ, ഒരു ഒറ്റ ലവേഴ്സിനെ കാണൂല ഇവിടെ. ഏതായാലും വളരെ കഷ്ടമായ ഒരു കാര്യം, ഈ പട്ടികൾക്ക് വേണ്ടിയിട്ട് സുപ്രീം കോടതിയിൽ വാദിക്കാൻ വക്കീലുണ്ടായി എന്നുള്ളതാണ്. ഏത് പട്ടിയാണ് അവർക്ക് ഈ പറഞ്ഞ വക്കീലിന് ഫീസ് കൊടുത്തതെന്ന് എനിക്കറിയില്ല. ആരായാലും അത് കേരളത്തിലെ 3.5 കോടി ജനങ്ങളോട് ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ ഇന്ത്യയിലെ 145 കോടി ജനങ്ങളോട് ചെയ്തിട്ടുള്ള ക്രൂരതയാണ്. പട്ടി വേണ്ടെന്നൊന്നും പറയുന്നില്ല, അവനവന്റെ വീട്ടിൽ വളർത്തിക്കോ, ഇഷ്ടംപോലെ പട്ടികളുണ്ടല്ലോ. ഇനി അതല്ലെങ്കിൽ ലവേഴ്സ് എല്ലാം കൂടി തെരുവ് പട്ടികളെ പിടിച്ചുകൊണ്ട് അവനവന്റെ വീട്ടിലോ അല്ലെങ്കിൽ അവനവന്റെ നാട്ടിലോ ഏരിയ തിരിച്ചിട്ട് അവിടെയോ കൊണ്ടുവന്ന് സംരക്ഷിച്ചോ. നാട്ടിലിറങ്ങി നടക്കണ്ടെന്നേ പറയുന്നുള്ളൂ. വരിയുടച്ച് വാക്സിൻ കൊടുത്താലും ഈ പട്ടി കടിക്കാതെ ഒന്നും ഇരിക്കൂല, പേയിളകാതിരിക്കൂല. കാര്യം പേ വാക്സിൻ കൊടുത്താലും പേയിളകുന്നു ഇവിടെ തെളിഞ്ഞതാ. അതായത് ജീവനെ സുരക്ഷിതമാക്കാൻ, ജീവിതം സുരക്ഷിതമാക്കാൻ ഈ പണിയൊന്നും നടക്കൂല. പട്ടികളെ ഉന്മൂലനം ചെയ്യണം. ഇറങ്ങി നടക്കാൻ കഴിയുന്നില്ല പട്ടികളെ കാരണം. പിടിച്ചു കൊന്നുകളയണം, കൊല്ലുക തന്നെ വേണം. ഇവിടെ ഈ അടുത്ത കാലത്ത് ഏതോ ഒരു പഞ്ചായത്തിൽ നിന്ന് 15 എണ്ണത്തിനെ പിടിച്ചുകൊണ്ട് പോയെന്ന് കേട്ടു. അത് എന്ത് ചെയ്തെന്ന് അറിയാൻ വയ്യ. എന്നിട്ട് പട്ടികളെ ഇറങ്ങിയേക്കാണ് ഈ പട്ടി സ്നേഹം മൂത്തിട്ട്. ഏതായാലും സുപ്രീം കോടതിന്റെ ഉത്തരവ് കിട്ടിയപ്പോൾ അതിന്റെ പിന്നാലെ തമിഴ്നാട് വളരെ പെട്ടെന്ന് തന്നെ തീരുമാനമെടുത്തിട്ട് ഈ പട്ടികളെ മുഴുവൻ ഉന്മൂലനം ചെയ്യാൻ അവർ തീരുമാനിച്ചു. കാരണം പട്ടികളെ കൊണ്ട് ശല്യം സഹിക്കാൻ വയ്യ അവർക്കും. ഏതെങ്കിലും ഒരു ഉത്തരവ് കാത്തിരിക്കുകയാണ് തമിഴ്നാടക്കമുള്ള സംസ്ഥാനങ്ങൾ. കേരളം അതിലുണ്ടാകാൻ സാധ്യതയില്ല. ആ സംസ്ഥാനം അത് നടപ്പിലാക്കാൻ ശ്രമിക്കുമ്പോഴേക്കും ഈ പട്ടികൾക്ക് വേണ്ടി ലക്ഷങ്ങൾ ചെലവാക്കി സുപ്രീം കോടതിയിൽ പറയാൻ വേറൊരു വക്കീൽ വന്നു. ഏത് പട്ടീന്റെ ആൾക്കാരാണ് ഈ ഇത്തരത്തിൽ വക്കീലിന് ഫീസ് കൊടുക്കാൻ വേണ്ടി പോയത്? ഇപ്പൊ സുപ്രീം കോടതി justice Pardiwala, justice Mahadevan division bench വിധിച്ചിട്ടുള്ള വിധി റീകോൾ ചെയ്യാൻ വേണ്ടിയിട്ട് മൂന്നംഗ ബെഞ്ചിന് വിട്ടേക്കാണ്. പുനഃപരിശോധനയ്ക്ക് വേണ്ടിയിട്ട് അങ്ങോട്ട് വിട്ടേക്കാണ്. ആരാണ് ഈ മൃഗസ്നേഹികൾ? ആരാണ് ഇവർക്ക് വേണ്ടിയിട്ട്, ഈ മൃഗങ്ങൾക്ക്, ഈ പട്ടികൾക്ക് വേണ്ടിയിട്ട് കോടതിയിലെത്തിയത് അറിയണം. ഞാൻ വീണ്ടും പറയുന്നു, പട്ടി ഇവിടെ ഇറങ്ങി നടക്കണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പട്ടികൾ ഇറങ്ങി നടന്നോട്ടെ, പക്ഷെ അതിന്റെ ഉത്തരവാദിത്വം പട്ടി സ്നേഹികൾ വഹിക്കണം. പട്ടി സ്നേഹികൾക്കും പട്ടികൾ കൊണ്ട് വാദിക്കുന്നവർക്കും അത് ഏൽക്കാൻ വയ്യാന്നുണ്ടെങ്കിൽ എല്ലാത്തിനും പിടിച്ച് കൊന്നുകളഞ്ഞേക്കണം. ഇവിടെ ഒരു പട്ടിയും വേണ്ട, നടക്കേണ്ട ആവശ്യമില്ല. ഇനി അത്രയ്ക്ക് സ്നേഹമുള്ളവര് പിടിച്ചുകൊണ്ട് അവരവരെ വീട്ടിൽ കൊണ്ട് വളർത്തട്ടെ. തെരുവ് പട്ടികളുണ്ടെങ്കിൽ ഇവിടെ മനുഷ്യന് ജീവിക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ലല്ലോ. ജനങ്ങൾ വീട്ടിൽ പട്ടികളെ വളർത്തി, ആ പട്ടികളെ വളർത്താൻ അവർക്ക് പറ്റാതെ വന്നപ്പോ വീട്ടിലെ കുട്ടികളെ മറ്റുള്ളവരെയും ഒക്കെ കടിക്കുമെന്ന് കണ്ടപ്പോൾ അവർ തെരുവിലേക്ക് ഇറക്കി വെച്ചിട്ടു. അങ്ങനെ തെരുവ് പട്ടികളുണ്ടായി. അങ്ങനെ ഇറക്കി വിടുന്ന പട്ടികൾ കൂടി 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 തെരുവിൽ പട്ടികൾ കൂടി. ഇപ്പോ പോമറേനിയൻ അടക്കമുള്ള അല്ലെങ്കിൽ അതുപോലെയുള്ള വിദേശ പട്ടികൾ ആയിരങ്ങൾ പതിനായിരങ്ങൾ ലക്ഷങ്ങൾ വിലയുള്ള പട്ടികളെ കൊണ്ടുവന്നിട്ട് പെരേന്റെ ഉള്ളിലിട്ടിട്ട് അവിടെ ഉണ്ടായിരുന്ന നാടൻ പട്ടികളെയൊക്കെ തെരുവിലിറക്കിയിട്ട് അത് പെറ്റുപെരുകി പെറ്റുപെരുകി ഇപ്പൊ നാട് മുഴുവനായി. ഇതന്നെയല്ലേ വാസ്തവം. അതായത് വീട്ടിൽ പട്ടികളെ വളർത്തിയവർ തന്നെ നാട്ടിൽ ഇറക്കിയിട്ടേക്കണേ. നാട്ടിൽ പട്ടി വേണ്ടാന്നേ, വീട്ടിൽ വളർത്തിയാൽ മതി. എന്തിനാ നാട്ടിൽ പട്ടി ഉണ്ടെങ്കിൽ ഇവിടെ ജനങ്ങൾ ജീവിക്കാൻ പറ്റുന്നുണ്ടോ? അതുകൊണ്ട് ആ പട്ടികൾക്ക് വേണ്ടി ഏത് പട്ടികൾ ഇറങ്ങിക്കഴിഞ്ഞാലും ആ ഉത്തരവാദിത്വം ഈ നാട്ടിലെ പട്ടികൾ, ഈ നാൽക്കാലി പട്ടികൾ ഉണ്ടാക്കുന്നതിന്റെ എല്ലാ ഉത്തരവാദിത്വവും ഈ ഇരുകാലി പട്ടികൾക്ക് ഏൽക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ എല്ലാത്തിനും പിടിച്ച്, എല്ലാ നാൽക്കാലികളെയും പിടിച്ച് കൊന്നുകളയണം. ഇത് കൊന്നുകളയണമെന്ന് തന്നെയാ പറയുന്നത്, വേറെ വർത്താനമില്ല, ഇതൊരു വാർത്തയല്ല. അത്രത്തോളം ഇവിടെ ഭീഷണിയാണിപ്പോ. ഇനി വലിയ ഭീഷണിയെ വരാൻ പോകുന്നത് ഓരോ വർഷങ്ങളിൽ. അത്രത്തോളം ഭീകരമാണ്, ഇറങ്ങി നടക്കാൻ ഒരു നിവൃത്തിയില്ല. വാക്സിൻ ലോബി, പട്ടികൾക്കുള്ള വാക്സിൻ, മനുഷ്യനുള്ള വാക്സിൻ, കുറെ വാക്സിൻ കമ്പനികളുണ്ട്. ഈ വാക്സിൻ കമ്പനികൾ മാത്രം ഇവിടെ നിലനിന്നാൽ മതിയോ? ഇവിടെ ജനങ്ങൾ നിലനിൽക്കണ്ടേ? അപ്പൊ ഇത് ശരിയല്ല. ഇവിടുത്തെ നമ്മുടെ ആരോഗ്യ വകുപ്പ് അടക്കം ഈ മാഫിയകൾക്ക് കൂട്ടു നിൽക്കുമ്പോൾ, ഇവിടെ മീഡിയകളിൽ ചിലരെങ്കിലും ഈ മാഫിയക്ക് കൂട്ടു നിൽക്കുമ്പോൾ പറയാതിരിക്കുന്ന വൃത്തിയിൽ ഒരാളെങ്കിലും വിളിച്ചു പറയണ്ടേ? ഏതായാലും കോടതിയിൽ ജസ്റ്റിസ് പർദിവാലയും മഹാദേവനും ചേർന്ന് നടത്തിയിട്ടുള്ള വിധി ഒരു ആശ്വാസമാണെന്ന് കരുതിയപ്പോ നേരെ നേരെ മൂന്നംഗ ബെഞ്ചിന് പോകുമ്പോ ഒരു ആശങ്കയുണ്ട്, പട്ടികളെ ഇവിടെ ജയിക്കൂ, മനുഷ്യൻ തോൽക്കുമെന്ന്.
Different angles. Don't forget to subscribe and support this channel.